ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഓഫറായിട്ട് തന്നെ ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്കൊരു ഡ്രസ്സിൻ്റെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് പകുതി വിലക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് ഹെയർ ബാൻഡ് അതുപോലെ ഹെയർ ബോ അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ എല്ലാം ഇന്നത്തെ വീഡിയോ. ഇന്ന് ഫുൾ ഷർട്ട്. അപ്പോൾ നല്ല വില കുറവിലാണ് ഞാൻ ഷർട്ടുകളൊക്കെ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫുൾ സ്ലീവ് ആണെങ്കിൽ അതും ഞാൻ പറയുന്നുണ്ട്, ഹാഫ് സ്ലീവ് ആണെങ്കിൽ അതും ഞാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ അന്വേഷിക്കുക, പേയ്മെൻറ്റ് അടക്കുക, സാധനം ബുക്ക് ചെയ്യുക. അല്ലാണ്ട് സൈസ് ഏതാ എന്താണെന്നൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കിതിൽ ഏത് ഷർട്ടാണോ ഇഷ്ടപ്പെടുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യുക. പെട്ടെന്ന് വേണം, ആകെ കുറച്ച് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ചെക്ക് ഷർട്ട് പോലത്തെ ഒരു ഷർട്ടാണ്. ഇതിൽ എക്സലും മീഡിയം ഈ രണ്ട് സൈസാണ് ഈ ഷർട്ടിൽ വരുന്നത്. അടുത്തതൊരു കരിനീല, നല്ല അടിപൊളി കളറും നല്ല മെറ്റീരിയൽസാണ്. ഇതിലാകെ രണ്ട് സൈസേ വരുന്നതുള്ളൂ, ഒന്ന് മീഡിയം ഒന്ന് സ്മോളും. അടുത്തത് വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ്. അതിന് നാല് സൈസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ ഈ നാല് സൈസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഫുൾ സ്ലീവാണ് കൈ വരുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയക്കുക. പെട്ടെന്ന് വേണം, ആകെ കുറച്ച് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മെറ്റീരിയൽസിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഞാനിങ്ങനെ ന്യൂ ഇയർ ആയതുകൊണ്ട് പകുതി വിലക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ
പിന്നുള്ളത് ഈ മോഡലാണ്. ഇത് മീഡിയം ഉണ്ട്, മീഡിയത്തിൻ്റെ രണ്ട് കളറുണ്ട്, സ്മോളിലൊരു കളറുണ്ട്. ഇതും ഫുൾ സ്ലീവാണ് കൈ വരുന്നത്. അപ്പം ഞാൻ നിവർത്തി കാണിക്കാനൊന്നും ചോദിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിശദീകരിച്ചിട്ട് പറയണത്. ഒരുപാട് പേരെൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നുള്ളതാണ് ഈ കളറ്. ഇത് വരുന്നത് 34, അതുപോലെ തന്നെ 32, പിന്നെ 36, അങ്ങനെ മൂന്ന് സൈസാണ് ഇതിലുള്ളത്. ഇത് ഹാഫ് സ്ലീവാണ് കൈ വരുന്നത്. മെറ്റീരിയൽസൊക്കെ നല്ല മെറ്റീരിയൽസാണ്.
പിന്നെ ഉള്ളതാണ് ഇത്. ഇതിൻ്റെ റേറ്റൊക്കെ നോക്കൂ നിങ്ങൾ. ഈ റേറ്റിനാണ് ഞാൻ കൊടുത്തായിരുന്നത്. ഇപ്പോൾ ഈ ന്യൂ ഇയറിനോട് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മീഡിയം, ഇത് ഹാഫാണ്. അതുപോലെ ഇത് ഏതാ സൈസ്? ഇത് സ്മോള്, ഇതും ഹാഫാണ്. അതുപോലെ പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം.
പിന്നെ വരുന്നത് ഇത്. ഇതൊക്കെ ഇപ്പോൾ ഈ കാണിച്ചതൊക്കെ ഹാഫാണ് കൈ വരുന്നത്. അപ്പോൾ ഹാഫിൻ്റെ കുറച്ച് ഐറ്റംസ് കൂടുതലുണ്ട്. ഫുൾ സ്ലീവാണ് അധികം ഇല്ലാത്തത്.
അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇത് ലാർജ്. പിന്നെ ഫുൾ സ്ലീവിൽ വരുന്നതാണ് ഇത്. ഇത് സ്മോള്, അതിൻ്റെ അതേപോലെ തന്നെയാണ് ഇത് ലാർജ്. പിന്നുള്ളതാണ്
അടുത്തൊരു മോഡലാണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ്, ഫുൾ സ്ലീവാണ് കൈ വരുന്നത്. പിന്നുള്ളതാണ് ഈ കളറുകൾ. ഇത് നല്ല സ്കൈ ബ്ലൂ ഫുൾ സ്ലീവാണ് കൈ വരുന്നത്. ഇതിൽ സ്മോളുണ്ട്, മീഡിയം ഉണ്ട്, അങ്ങനെ രണ്ട് കളർ, രണ്ടോ മൂന്നോ കളറുണ്ട് അതിൻ്റെ പല കളറിൽ. എക്സലും. അപ്പോൾ ഇതിൽ തന്നെ അപ്പോൾ ലാസ്റ്റ് കാണിച്ചില്ലേ, അതിൽ തന്നെ ബ്ലൂവിൽ രണ്ടെണ്ണം അതിൻ്റെ വേറൊരു കളറിൽ ഒരു പീസുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ പിന്നെ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റിന് വ്യത്യാസം വരുത്തിയിട്ടുള്ളത് ഒരു ഷർട്ടിന് 250 രൂപയാണ് വരുന്നത്. ഷിപ്പിങ് 50 രൂപ. അങ്ങനെ ടോട്ടൽ 300 രൂപയാണ് ഒരു ഷർട്ടിന് വരുന്നത്. അപ്പോൾ ഈ ഓഫർ ന്യൂ ഇയർ ആയിട്ടാണ് ഞാൻ ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.